ഭർത്തൃവീട്ടിലെ പീഡനത്തെ തുടർന്ന് യുവതി കുഞ്ഞുമായി ആത്മഹത്യ ചെയ്ത സംഭവം പോലീസ് അന്വേഷണത്തിനെതിരെ മരിച്ച കണ്ണൂർ വയലപ്ര സ്വദേശി റീമയുടെ കുടുംബം. പഴയങ്ങാടി പോലീസിന്റെ അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്ന് റീമയുടെ പിതാവ് കെ മോഹനൻ പറഞ്ഞു.
അധികമായിട്ട്
ഇന്നേക്ക് മോള് മരിച്ചിട്ട് ഇന്നേക്ക് പതിനാലാമത്തെ ദിവസമാണ്.
എന്താണ് നിലവിലുള്ള സാഹചര്യം?
ഇതുമായിട്ട് അവരെ കാണുന്നില്ല എന്ന് മാത്രമേ ഇവർ പറയുന്നില്ല. കാരണം അവരെ ഒളിവിലാണ്. പിന്നെ നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. അത് ഊർജിതമായിട്ടുള്ള അന്വേഷണമല്ല ശരിക്കും നടക്കുന്നത്. കാരണം അവരുടെ ടവറിൽ അവർക്കറിയില്ല ഇന്നത്തെ സാങ്കേതിക വിദ്യ പല പല വിധത്തിലും ഇന്ന് ആരെയും എങ്ങനെയെല്ലാം പിടിക്കുന്നുണ്ട്. ഇന്ന് പതിനാല് ദിവസമായിട്ടും ഇവരെ ഒരു അച്ഛനും അമ്മയും മകനും കൂടിയിട്ടാണ് ഒളിവിൽ കഴിയുന്നത്. ഇവരെ കണ്ടെത്താൻ ഇത്രയും ഫോണുണ്ട്. ഫോണിന്റെ ലൊക്കേഷൻ നോക്കിയിട്ട് ഒന്നും തന്നെ ഇതുവരെ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇന്നും C C T V camera ഇല്ലാത്ത റോഡുകളോ വീടുകളോ ഇല്ല. അപ്പൊ ആ ലൊക്കേഷൻ നോക്കിയിട്ട് വരും. അപ്പൊ അതിനൊന്നും ഇവർക്ക് അത്ര താല്പര്യം കാണുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ ഇവർക്ക് ഞാൻ അത്രയാന്ന് കരഞ്ഞു പറഞ്ഞ അയാളോട്, സാറേ സാറിന്റെ എനിക്ക് ഈ വന്നത് ആ സാറിന്റെ സാറിനാണ് ഈ പിന്നെ ഇതുപോലെ മോളും കുട്ടിയും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സാർ ഇതുപോലെ അനങ്ങാതിരിക്കുക എന്നല്ല അത്രയും ഞാൻ പറഞ്ഞിരുന്നു. കാരണം എന്റെ വിഷമം എനിക്കെല്ലാം അറിയില്ല, എനിക്കെല്ലാം നഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ അതുപോലും അയാൾ എത്ര ഒരു നിസ്സാരമായിട്ട് അന്ന് ഞാൻ പോയപ്പോഴും അങ്ങനെ തന്നെ ആ ഞാൻ അന്വേഷിക്കുന്നു അന്വേഷിക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. വേറെ അതിന്റെ മുന്നോട്ടുള്ള ഒരു ഇത് വിളിച്ചാൽ ഇപ്പം എന്ന് വെച്ചാൽ രണ്ടു ദിവസമായിട്ട് ഞാൻ ഫോണിൽ വിളിച്ചു കഴിഞ്ഞാൽ അറ്റൻഡ് ചെയ്യാറില്ല, തിരിച്ച് വിളിക്കാറുമില്ല, ഒന്നുമില്ല. ഇത് തന്നെയാണ് കാരണം. അവരൊരു ഊർജിതമാക്കിയിരുന്നെങ്കിൽ ഇവരെ പിടിക്കാമായിരുന്നു. ഇത്ര അഞ്ചു ദിവസത്തിലാണ് ഇവർ കേസ് തന്നെ ഫയൽ ചെയ്യുന്നത്. അപ്പൊ മരിച്ചതെന്ന് മുതലെന്ന് വെച്ചാൽ ഇതിന്റെ എല്ലാ പിന്നെ തെളിവുകളും കിട്ടിയതാണ്. ഇങ്ങനെ എഴുത്തിലും കാര്യങ്ങളും അതൊന്നും അവർ സമയത്ത് ഇവരെ കേസോ കാര്യങ്ങളോ ഒന്നും തന്നെ എടുത്തില്ല. നമ്മൾ മൊഴിയെടുത്ത് പോയിട്ടും പിന്നെയും അവർ കേസ് ഫയൽ ചെയ്യാൻ ഡിലേ ആക്കി.
ഇപ്പൊ പഴയങ്ങാടി പോലീസ്, ലോക്കൽ പോലീസല്ലേ അന്വേഷിക്കുന്നത് അല്ലേ?
അതെ അതെ, അവിടെയുള്ള സി I ആണ് അന്വേഷിക്കുന്നത്, സി I Sathyanathan.
അത് അത് മറ്റ് ഏജൻസികളെ കൊണ്ട്, ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിക്കണം അന്വേഷിപ്പിക്കണം എന്നുള്ള ഒരു ആവശ്യം നിങ്ങൾ ഭാഗത്തുനിന്നുണ്ടോ?
ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിപ്പിക്കുക എന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെയായാലും ഇവരെ ഒന്ന് കണ്ടെത്തുക, അതിന് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഈ നിയമം വകുപ്പ് അതാ ഞാൻ പറഞ്ഞ നമുക്ക് റൂൾസോ കാര്യങ്ങളോ ഒന്നും പഠിക്ക അറിയാത്തവരാണ്. കാരണം വെച്ചാൽ ഇത്രയും വർഷം ഞാൻ ഗൾഫിൽ വന്ന് ഇവിടെ നാട്ടിൽ വന്ന് ഇതിന് ശേഷം ഇവിടുത്തെ നിയമങ്ങളും വകുപ്പുകളും എനിക്കറിയില്ല. കാരണം നമ്മളൊരു ആശ്രയിച്ച് പോകുന്നത് പോലീസ് സ്റ്റേഷനാണ്. അപ്പൊ അവരാണ് നമുക്ക് നീതി നടപ്പിലാക്കി തരേണ്ടത്. അതുപോലെ അവർ ചെയ്യുന്നില്ല.
അവരുടെ ഭാഗത്തു നിന്നുള്ള മറുപടി.